പക്ഷേ ഈ Vaitheeswaran koilൽ, കാരണം ഇത് കേൾക്കുമ്പോൾ തന്നെ തീർച്ചയായിട്ടും ഒരു പുതുമയുള്ള കാര്യമാണ്. ഞാൻ എൻ്റെ ഒരു പക്ഷേ ഒരു 20 വർഷം 25 വർഷം മുമ്പാണ് ഞാനിത് കേട്ടപ്പോൾ ഞാനും ഒരിക്കൽ ഇത് ഒന്ന് എക്സ്പീരിയൻസ് ചെയ്യണമെന്ന ആഗ്രഹത്തോടെ ഞാനും പോയിരുന്നു. അവിടെ ചെന്ന് ഒരു എന്താ പറയുക, അവിടെ അന്വേഷിച്ച് കഴിഞ്ഞപ്പോൾ ഏറ്റവും ഫേമസ് ഇന്നയാളാണ്. കാരണം അവിടെ നടക്കുന്നത് എന്താ വെച്ചാൽ നമ്മൾ ആ ഒരു സ്ട്രീറ്റിലേക്ക് ചെല്ലുമ്പോൾ തന്നെ പല ഏജൻറ്റുകൾ നമ്മളെ പല ഭാഗത്തേക്ക് നമ്മളെ കൊണ്ടുപോകും. കാരണം ഇതാണ് ഒറിജിനൽ, ഇതാണ് ഒറിജിനൽ, ഇവിടെയാണ് എല്ലാ ഗ്രന്ഥങ്ങളും ഉള്ളത്, ഇവിടെയാണ് എല്ലാ ഓലകളും ഉള്ളത്, ബാക്കിയെല്ലാം ഡ്യൂപ്ലിക്കേറ്റാണ് എന്ന് നമ്മളെ പഠിപ്പിച്ച് അല്ലെങ്കിൽ നമ്മളെ അങ്ങനെ മനസ്സിലാക്കി പല ഭാഗത്തേക്ക് നമ്മളെ കൊണ്ടുപോകുന്ന ഒരു വലിയ കച്ചവടം അവിടെ നടക്കുന്നു.
അത് ഈ പല ടൂറിസ്റ്റ് സ്ഥലങ്ങളിൽ പോകുമ്പോൾ ഈ ഗൈഡുമാരുണ്ട് നമ്മളെ ലോഡ്ജിൽ
തീർച്ചയായിട്ടും ഗൈഡുമാർ നമ്മളെ ലോഡ്ജ് കൊണ്ടുപോകുന്ന പോലെ അവിടെ നമ്മളെ ചാക്കിട്ട് പിടിച്ച് നമ്മൾ ഒരിടത്തേക്ക് കൊണ്ടുപോവുക. കൊണ്ടുപോയി നമ്മൾ അവിടെ ചെന്നു. അവിടെ ഇരുന്ന് കഴിഞ്ഞപ്പോൾ ആദ്യം നമ്മുടെ ഡീറ്റെയിൽസ് എടുക്കണം, നമ്മുടെ ഓല എടുക്കണം. നമ്മുടെ ഓല എടുക്കുക എന്നുള്ളതാണ് ആദ്യത്തെ ചടങ്ങ്. ആദ്യത്തെ ഓല എടുക്കുന്ന ചടങ്ങിന് ഇവർ ഒരു എന്താ പറയുക, ഒരു ചെറിയ ഓല കൊണ്ടുവന്ന് അതിനകത്ത് കുറേ ചോദ്യങ്ങൾ നമ്മളോട് ചോദിക്കുകയാണ്. അതായത് ഏകദേശം എന്താ പറയുക, അശ്വമേധം പരിപാടിയിൽ പ്രദീപ് ചോദിക്കുന്ന പോലെ ഒരു കുറേ ചോദ്യങ്ങൾ.
പ്രതി ചോദിക്കുന്നതല്ലേ.
അച്ഛൻ്റെ പേര് തുടങ്ങുന്നത് കായിലോ മായിലോ സായിലോ ആണോ? അച്ഛൻ്റെ പേര് തുടങ്ങുന്നത് പിന്നെ രണ്ടാമത് ഒന്നോടെ അതല്ല, അതിലൊന്നുമല്ല എന്ന് പറഞ്ഞാൽ പിന്നെ ഇന്ന ഇന്ന പേരുകളിലാണോ? അമ്മയുടെ പേര് തുടങ്ങുന്നത് മായിലോ ആയിലോ കായിലോ ആണോ? ഇങ്ങനെ കുറേ ചോദ്യങ്ങൾ. അതായത് നമ്മുടെ ബന്ധങ്ങളുടെ എല്ലാ ബന്ധുക്കളുടെ എല്ലാം പേരിൻ്റെ അവിടെ ഇവിടെയും ബാക്കിയുള്ള കുറേ കാര്യങ്ങൾ ചോദിക്കും. ഇങ്ങനെ ചോദിച്ച് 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 അവസാനം ഇത് വന്നിട്ട് എന്നിട്ടാണ് പോയി ഇവർ ഓല എടുത്തിട്ട് വരുന്നത്. ഓല എടുത്ത് വന്ന് ഇവർ വായിക്കുന്ന കഥ പൂർവ്വജന്മമാണ് ആദ്യം വായിക്കുന്നത്. പൂർവ്വജന്മത്തിൽ നിങ്ങളൊരു രാജാവായിരുന്നു. നിങ്ങൾ രാജാവായിരുന്നപ്പോൾ നിങ്ങളുടെ കൊട്ടാരത്തിലെ ഒരു ബാല്യക്കാരിയെ നിങ്ങൾ ലൈംഗികമായിട്ട് അതിക്രമിച്ചു. ആ ബാല്യക്കാരിലുണ്ടായ കുട്ടി നിങ്ങളെ അങ്ങനെ ചെയ്തു, ഇങ്ങനെ ചെയ്തു, ഇങ്ങനെ കുറേ ഒരിക്കലും ഇതില്ലാത്ത കുറേ സ്റ്റോറികൾ ഈ ഓലയിരുന്ന് വായിക്കുകയാണ്. എന്നിട്ട് നമ്മുടെ ചരിത്രം മുഴുവൻ നമ്മുടെ പേര് കണ്ടുപിടിച്ച് നമ്മുടെ സ്വന്തം പേരിലാണ് എഴുതിയേക്കണേ എന്ന് പറഞ്ഞ് ഇത്തരത്തിലുള്ള കുറേ എന്താ പറയുക പടാകൃതി സ്റ്റോറികൾ നമ്മളെ പറഞ്ഞ് അവസാനം എന്താ പറയുക ഇത് നമ്മളിലേക്ക് അവിടെ ഇവിടെയും കുറേ കണക്ട് ചെയ്ത് കണക്ട് ചെയ്ത് കൊണ്ടുവന്ന് നമ്മൾ ആദ്യം കൊടുത്ത ഇൻഫർമേഷനെ കൂട്ടിക്കെട്ടി പറഞ്ഞ് നമുക്ക് തരും.